മൊത്തം ചോദനത്തിന്റെ ഘടകങ്ങൾ വിശദീകരിക്കുക. കോമ്പോണൻസ് ഓഫ് അഗ്രിഗേറ്റ് ഡിമാൻഡ് അല്ലെ? ഒരു ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ മൊത്തം ഡിമാൻഡിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ, ഓട്ടോണമസ് എക്സ്പെൻഡിച്ചർ വർദ്ധിച്ചു കഴിഞ്ഞാൽ സന്തുലിത വരുമാനത്തിൽ എന്ത് മാറ്റമുണ്ടാകും? അതും ചിത്രം വരച്ച് വിശദീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സി ബാർ ഈക്വൽ ടു എഴുപത് കോടി, I equal to മുപ്പത് കോടി, M P C equal to പൂജ്യം പോയിന്റ് എട്ട്, വൈ ഈക്വൽ ടു അഞ്ഞൂറ് കോടി ആയാൽ സന്തുലിത വരുമാനം കണ്ടെത്തുക, ചിത്രം വരയ്ക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പബ്ലിക് എക്സാമിന് വന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത് തന്നിരിക്കുന്നത്, ലാസ്റ്റ് തന്നിരിക്കുന്നത്. സി ബാർ ഈക്വൽ ടു എഴുപത് കോടി, I equal to മുപ്പത് കോടി, എം പി സി ഈക്വൽ ടു പൂജ്യം പോയിന്റ് എട്ട്, വൈ ഈക്വൽ ടു അഞ്ഞൂറ്. അതായത് വരുമാനം ഈക്വൽ ടു അഞ്ഞൂറായാൽ സന്തുലിത വരുമാനം കണക്കാക്കാൻ വേണ്ടി ചിത്രം വരച്ച് വിശദീകരിക്കാനാണ് പറഞ്ഞുള്ളത്. അപ്പം ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. അഞ്ച് മാർക്കിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പല ആളുകൾക്കും ഡൗട്ട് തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ തന്നിരിക്കുന്നത്. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇത് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആദ്യം നമുക്ക് മൊത്തം ചോദനത്തിന്റെ ഘടകങ്ങൾ വിശദീകരിക്കുക. എന്താണ് മൊത്തം ചോദനം? Aggregate demand. Aggregate demand അഥവാ മൊത്തം ചോദനം ഇവിടെ ടു സെക്ടർ മോഡലാണ്. അതായത് ഒരു സമ്പദ് വ്യവസ്ഥയിൽ രണ്ട് ഘടകങ്ങൾ മാത്രമേ ഉള്ളൂ. അതായത് ഉൽപാദക സ്ഥാപനങ്ങളും കുടുംബങ്ങളും മാത്രമാണെങ്കിൽ മൊത്തം ചോദനത്തിന്റെ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ A D equal to C plus I ആയിരിക്കും. A D equal to C plus I ആയിരിക്കും. എന്നാൽ മൂന്ന് മേഖലകൾ ആണെങ്കിൽ, അതായത് ഒരു അടഞ്ഞ സമ്പദ് വ്യവസ്ഥയിൽ ക്ലോസ്ഡ് എക്കോണമി ആണെങ്കിൽ അവിടെ ഗവൺമെന്റ് കൂടി വരികയാണെങ്കിൽ മൊത്തം ചോദനം എന്നത് A D equal to C plus I plus G ആയിരിക്കും, അല്ലേ? A D equal to C plus I ആണെങ്കിൽ അവിടെ രണ്ട് മേഖലകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ മൂന്ന് മേഖല അതാ ത്രീ സെക്ടർ മോഡൽ ആണെങ്കിൽ A D equal to C plus I plus G ആയിരിക്കും. അതായത് ആസൂത്രിത നിക്ഷേപവും ആസൂത്രിത ഉപഭോഗവും ആസൂത്രിത അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ഇതും കൂടി കൂടി ചേർന്നിട്ടുള്ളതാണ്. അപ്പം ആദ്യം നമ്മൾ A D equal C plus I എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ഇവിടെ നമ്മൾ ചോദിച്ചിട്ടുള്ളത് ടു സെക്ടർ മോഡലാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ചോദനത്തിന്റെ ഘടകങ്ങൾ വിശദീകരിക്കാൻ പറഞ്ഞാൽ കൂടുതൽ ടു സെക്ടർ മോഡലാണ് ചോദിക്കുള്ളൂ. മറ്റേതാണെങ്കിൽ അവിടെ ത്രീ സെക്ടർ മോഡൽ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടുതലായിട്ട് പ്രോബ്ലംസ് ആണ് വരിക. അപ്പം A D equal C plus I എന്ന് പറഞ്ഞാൽ സി പ്ലസ് I മൊത്തം ചോദനം എന്നത് സി എന്ന് പറഞ്ഞാൽ ആസൂത്രിത ഉപഭോഗമാണ്. എന്താ ആസൂത്രിത ഉപഭോഗം എന്ന് പറയുന്നത്? നമുക്കൊരു നിശ്ചിത വരുമാനം കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മുടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടി താല്പര്യപ്പെടുകയാണ് ചെയ്യുക. ഇതിനെ നമ്മൾ ആസൂത്രിത ഉപഭോഗം എന്ന് പറയുന്നത്. അതായത് ഉപഭോഗം എന്നത് വരുമാനത്തെ ആശ്രയിച്ചിരിക്കും. വരുമാനം വർദ്ധിക്കുമ്പോൾ ഉപഭോഗം കൂടുകയും വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യും. ഇതിനെ നമ്മൾ സീമാന്ത ഉപഭോഗ പ്രവണത അഥവാ എം പി സി എന്നൊക്കെ പറയാറുണ്ട്. സീമാന്ത ഉപഭോഗ പ്രവണത, മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം, അല്ലെ? വരുമാനം കൂടുമ്പോൾ ഉപഭോഗം കൂടുകയും വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യും. ഇതിനെ നമ്മൾ ആസൂത്രിത വരുമാനം, ആസൂത്രിത ഉപഭോഗം എന്ന് പറയും. വരുമാനത്തിനനുസരിച്ച് ഉപഭോഗം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെ, അതിനെ നമ്മൾ ആസൂത്രിത ഉപഭോഗം എന്ന് പറയും. ഇനി ഐ, ആസൂത്രിത നിക്ഷേപം. എന്താ ആസൂത്രിത നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമ്പദ് വ്യവസ്ഥയിലെ എല്ലാ ഉൽപാദകരുടെയും നിലവിലുള്ള ഭൗതിക മൂലധന ശേഖരത്തോട് അധികമായി ചേർത്തതും ഇൻവെന്ററിയിൽ വന്ന മാറ്റങ്ങളും കൂടി ചേർന്നതാണ് ആസൂത്രിത നിക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് നമ്മുടെ രാജ്യത്തിന് സമ്പദ് വ്യവസ്ഥയിലുള്ള എല്ലാ ഉൽപാദക സ്ഥാപനങ്ങളുടെയും ഭൗതിക മൂലധന ശേഖരത്തോട് അല്ലെ അധികമായി ചേർത്തതും ഇൻവെന്ററിയിൽ വന്ന മാറ്റവും കൂടി ചേർന്നതിനാണ് നമ്മൾ ആസൂത്രിത നിക്ഷേപം എന്ന് പറയുന്നത്. അപ്പൊ സി എന്താണെന്നും ഐ എന്താണെന്നും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. മൊത്തം ചോദനം എന്നത് ആസൂത്രിത ഉപഭോഗത്തിന്റെയും ആസൂത്രിത നിക്ഷേപത്തിന്റെയും ആകെത്തുകയാണ് അല്ലേ? ഇപ്പൊ നമുക്ക് എ ഡി എന്താണെന്ന് മനസ്സിലായി, അതിന്റെ കോമ്പോണൻസ് എന്താണെന്നും മനസ്സിലായി, ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം എ ഡി എന്നത് ആസൂത്രിത ഉപഭോഗത്തിന്റെയും ആസൂത്രിത നിക്ഷേപത്തിന്റെയും ആകെ തുകയാണ്. ഇനി ഇവിടെ ത്രീ സെക്ടർ മോഡലാണെങ്കിൽ ആസൂത്രിത ഉപഭോഗം, ആസൂത്രിത നിക്ഷേപം ആൻഡ് ഗവൺമെന്റിന്റെയും കൂടിയും അല്ലെ, ഗവൺമെന്റ് കൂടി ചേരുമ്പോൾ അവിടെ എന്തൊക്കെ ഉണ്ടായിരിക്കും? ഇവിടെ തന്നിരിക്കുന്ന ഇക്വേഷനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഇനി നമ്മൾ എ ഡിന്റെ ഇക്വേഷനും A D three sector model ഇക്വേഷനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. കാരണം അവിടെ ഗവൺമെന്റ് കടന്നു വരുമ്പോൾ അവിടെ ടാക്സ് ഉണ്ടായിരിക്കും, പിന്നെ അതുപോലെ സബ്സിഡി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാം. അതിൽ എന്താണ് proportional tax and lump sum tax ഒക്കെ ഉണ്ട്, ആനുപാതിക നികുതിയും ഒറ്റത്തവണ നികുതിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ത്രീ സെക്ടർ മോഡലാണ് പഠിക്കുന്നത്. അപ്പം ആദ്യം നമുക്കിത് എന്താണെന്ന് മനസ്സിലായി. ഇവിടെ ചോദനത്തിന് ഘടകങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം സി എന്താണെന്നും ഐ എന്താണെന്നും നിങ്ങൾ നല്ല രീതിയിൽ വിശദീകരിച്ച് എഴുതേണ്ടതായിട്ടുണ്ട്. ഇതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് വരുമാനം വർദ്ധിക്കുമ്പോൾ ഉപഭോഗം വർദ്ധിക്കുകയും വരുമാനം കുറയുമ്പോൾ ഉപഭോഗം കുറയുകയും ചെയ്യുകയാണെങ്കിൽ അതിനെ നമ്മൾ ആസൂത്രിത ഉപഭോഗം അല്ലെങ്കിൽ സീമാന്ത ഉപഭോഗ പ്രവണത എന്നൊക്കെ പറയാറുണ്ട്. നിക്ഷേപം എന്താണെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇതിന്റെ ചിത്രം വരച്ചിട്ടുണ്ട് അല്ലേ? ഇവിടെ ഗ്രാഫ് വരച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ സപ്ലൈ കർവ് വലിയ വരുമാനത്തിലെ ലൈനാണ്, ഇൻകത്തിന്റെ ലൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ എ ബാർ മുതൽ തുടങ്ങി ഇങ്ങോട്ട് പോകുന്നത് മൊത്തം ചോദനത്തിന്റെ കർവാണ്. അല്ല, മൊത്തം ചോദന aggregate demand C plus I, ആസൂത്രിത ഉപഭോഗവും ആസൂത്രിത നിക്ഷേപവുമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ സമയത്തുണ്ടാകുന്ന വരുമാനം സന്തുലിത വരുമാനം, അതായത് വരുമാനം അല്ലെങ്കിൽ സപ്ലൈയും ഡിമാൻഡും തമ്മിൽ കൂട്ടിമുട്ടുന്ന പോയിന്റിനെ സന്തുലിത ബിന്ദു എന്ന് നമ്മൾ പറയും. ആ സമയത്തുണ്ടാവുന്ന ചോദനമാണ് എന്താണ് ഇവിടെ ആസൂത്രിത ചോദനമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്, അല്ലെങ്കിൽ സന്തുലിത ചോദനമായിട്ട് നമ്മൾ പരിഗണിക്കുന്നത്. എന്നാൽ ഇവിടെ ക്വസ്റ്റിൽ പറഞ്ഞതാണ് സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചാൽ, സ്വതന്ത്ര ചെലവ് എന്ന് പറഞ്ഞ എ ബാർ, സിയിലും ഉണ്ട് സ്വതന്ത്ര ചെലവുണ്ട്, ഐയിലും സ്വതന്ത്ര ചെലവുണ്ട് അല്ലെ. ഇത് വർദ്ധിച്ചു കഴിഞ്ഞാൽ, സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവിൽ എന്ത് മാറ്റം ഉണ്ടാവും, സന്തുലിത വരുമാനത്തിൽ എന്ത് മാറ്റം ഉണ്ടാവും? ഇവിടെ സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവ് സമാന്തരമായിട്ട് മുകളിലേക്ക് സ്ഥാനം മാറും. എന്താ സംഭവിക്കുക? സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഡിമാൻഡ് കർവ് സ്വത എന്താണ് സമാന്തരമായിട്ട് മുകളിലേക്ക് സ്ഥാനം മാറും. കണ്ടോ, ഞാനിവിടെ വരച്ചു കഴിഞ്ഞ് അല്ലെ. സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞപ്പം അതായത് എ ബാർ എന്നുള്ളത് നമുക്ക് എ ബാർ വൺ എന്ന് കൊടുക്കാം. പുതിയ സ്വതന്ത്ര ചെലവ് എ ബാർ വൺ എന്ന് കൊടുക്കാം. അപ്പൊ സമാന്തരമായിട്ട് മുകളിലേക്ക് സ്ഥാനം മാറി. അങ്ങനെയാണെങ്കിൽ അത് സപ്ലൈന്റെ അല്ലെങ്കിൽ വരുമാനത്തിൽ ഏത് പോയിന്റിലാണ് ടച്ച് ചെയ്ത് നോക്കുക. അവിടെ താഴത്തേക്ക് ഒരു വര വരയ്ക്കാം.
ഇവിടുന്ന് ഇങ്ങോട്ടൊരു വര വരയ്ക്കുക. ഇതാണ് പുതിയ സന്തുലിത വരുമാനം അല്ലേ? ഇപ്പൊ ആദ്യത്തെ സന്തുലിത വരുമാനം വൈ സ്റ്റാർ ആയിരുന്നു. എന്നാൽ പുതിയ സന്തുലിത വരുമാനം എന്തായി മാറി? വൈ സ്റ്റാർ വൺ ആയി മാറി. വൈ സ്റ്റാർ വണ്ണ്. അവിടെ എന്താ സംഭവിച്ചത്? വരുമാനം വർദ്ധിച്ചില്ലേ? ഇനി ഡിമാൻഡിൽ എന്ത് മാറ്റം സംഭവിച്ചു അല്ലേ? സന്തുലിത ചോദനവും എന്ത് ചെയ്തിട്ടുണ്ട്? വർദ്ധിച്ചിട്ടുണ്ട്. കണ്ടോ? അതായത് പുതിയ ഇക്വിലിബ്രിയം പോയിന്റ് ഇ വണ്ണ് നിന്നും പുതിയ സന്തുലിത ചോദനത്തെ എ ഡി വൺ സ്റ്റാർ എന്ന് നമുക്ക് കൊടുക്കാം. ആദ്യം എ ഡി ആയിരുന്നു ഇവിടെ സന്തുലിത ചോദനം. ഇപ്പം സന്തുലിത ചോദനം എ ഡി വൺ സ്റ്റാർ ആയി മാറി. ഇക്വിലിബ്രിയം പോയിന്റ് ഇയിൽ നിന്ന് ഇ വൺ ആയിട്ട് മാറി. സന്തുലിത വരുമാനം വൈ സ്റ്റാറിൽ നിന്ന് വൈ സ്റ്റാർ വൺ ആയിട്ട് മാറി. ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും? അത് സന്തുലിത വരുമാനം വർദ്ധിക്കാൻ കാരണമാകും ചെയ്യും അല്ലേ? അതായത് പുതിയ ചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A D one equal to C bar plus I plus A bar. കാരണം സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചത് കൊണ്ട് നമുക്കിതിനെ അവിടെ എ ബാർ നെക്സ്റ്റ് നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം സ്വതന്ത്ര ചെലവ് വർദ്ധിച്ചു കഴിഞ്ഞാൽ സന്തുലിത വരുമാനത്തിൽ എന്ത് മാറ്റം ഉണ്ടാവും നിങ്ങൾക്ക് മനസ്സിലായോ? എക്സാമിന് ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്ത ചെയ്യേണ്ടതാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? സി ബാർ എഴുപത് കോടി അല്ലേ? സി ബാർ എത്രയായിരുന്നു തന്നിട്ടുള്ളത്? സി ബാർ ഈക്വൽ ടു എഴുപത് കോടി. I bar എത്രയാണ്? I equal to മുപ്പത് കോടി. എം പി സി പൂജ്യം പോയിന്റ് എട്ട്, വൈ അഞ്ഞൂറ് എന്നിങ്ങനെയാണ് തന്നിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മളോട് എന്ത് പറഞ്ഞ്? സന്തുലിത വരുമാനം കണക്കാക്കാനാണ് പറഞ്ഞത്. ചിത്രം വരയ്ക്കാനും പറഞ്ഞിട്ടുണ്ട്. സന്തുലിത വരുമാനം കണക്കാക്കാനാണ്. സന്തുലിത വരുമാനം നമ്മൾ നേരത്തെ കണ്ട് ആ സമയത്ത് സന്തുലിത ചോദനം ആ സമയത്ത് എന്താണ്? അതായത് മൊത്തം ഡിമാൻഡും മൊത്തം സപ്ലൈയും തുല്യമാണ് നമ്മൾ പറഞ്ഞത്. സന്തുലിതാവസ്ഥയിൽ നമ്മൾക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ സന്തുലിത വരുമാനം കണ്ടിട്ടുണ്ട്. അപ്പോൾ സന്തുലിതാവസ്ഥയിൽ എന്താണ്? ഡിമാൻഡ് സപ്ലൈയും തുല്യമായിരിക്കും അല്ലേ? അതായത് A D equal to A S ആയിരിക്കും. എ ഡി ഈക്വൽ എന്തായിരിക്കും? എ എസ് ആയിരിക്കും. എന്നാൽ സന്തുലിതാവസ്ഥയിൽ എന്തായിരിക്കും? A S equal to Y ആയിരിക്കും. സന്തുലിതാവസ്ഥയിൽ എയും വൈയും എസും വൈയും തുല്യമായിരിക്കും. മൊത്തം പ്രധാനവും മൊത്തം വരുമാനവും തുല്യമായിരിക്കും. എന്നാൽ അതുപോലെ തന്നെ അങ്ങനെയാണെങ്കിൽ എ ഡി ഈക്വൽ ടു എന്തായിരിക്കും? A D equal to Y ആയിരിക്കും. ഇതൊക്കെ നിങ്ങൾ ക്ലാസ് എടുത്തപ്പോൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എന്താണ്? സന്തുലിതാവസ്ഥയിൽ അഗ്രിഗേറ്റ് ഡിമാൻഡും അഗ്രിഗേറ്റ് സപ്ലൈയും തുല്യമായിരിക്കും. മൊത്തം ചോദനവും മൊത്തം പ്രധാനവും തുല്യമായിരിക്കും. മൊത്തം പ്രധാനവും മൊത്തം വരുമാനവും തുല്യമാണ് സന്തുലിതാവസ്ഥയിൽ. എന്നാൽ അങ്ങനെയാണെങ്കിൽ മൊത്തം ചോദനം മൊത്തം വരുമാനത്തിന് തുല്യമായിരിക്കും. നമ്മൾ പഠിച്ചിട്ടുണ്ട് എ ഡി കാണാൻ വേണ്ടി എ ഡി ഈക്വൽ ടു എന്താണ് പഠിച്ചിട്ടുള്ളത്? സി പ്ലസ് I ആണെന്ന് പഠിച്ചിട്ടുണ്ട് അല്ലെ? A D equal to C plus I. അങ്ങനെയാണെങ്കിൽ സീനെ നമുക്ക് എന്ത് എഴുതാവുന്നതാണ്? സീനെ നമ്മൾ C bar plus C Y എന്നും പ്ലസ് ഐനെ നമുക്ക് എന്ത് എഴുതാം? I bar എന്നും എഴുതാം. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ A D equal to C bar plus C Y plus I bar എന്ന് എഴുതി. നമ്മൾ നേരത്തെ പറഞ്ഞ് എ ഡി ഈക്വൽ ടു എന്താണെന്ന് പറഞ്ഞേ, A D equal to Y ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ Y equal to C bar plus C Y plus I bar അല്ലേ? എങ്ങനെ എഴുതിക്കൂടെ? അതായത് A D equal to C bar plus C Y plus I bar ആണെങ്കിൽ എ ഡിയും വൈയും തുല്യമാണെങ്കിൽ വൈനെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എഴുതാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എന്തൊക്കെയാണ് നോക്കുക. വൈ എത്രയാണ് അല്ല, വരുമാനം എത്രയാണ് തന്നിട്ടുള്ളത്? അഞ്ഞൂറ് അല്ല, ഫൈവ് ഹൺഡ്രഡ്. വൈ അഞ്ഞൂറ് എന്ന് തന്നിട്ടുണ്ട്. ഈക്വൽ ടു സി ബാർ എത്ര തന്നിട്ടുള്ളത്? സി ബാർ എഴുപത് കോടിയാണ് തന്നിട്ടുണ്ട് അല്ലേ, സെവൻറ്റി പ്ലസ് സി വൈ എത്രയാണ് തന്നിട്ടുള്ളത്? സി വൈ അല്ലേ. ഇവിടെ നമുക്ക് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനം, സന്തുലിത വരുമാനമാണ് അഞ്ഞൂറ് എന്ന് തന്നുള്ളത്. എന്നാൽ സി വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനത്തിനനുസരിച്ചുള്ള ഉപഭോഗം എന്നാണ്. അതായത് ഈ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോൾ സി ആണ്, എം പി സി ആണ്. എം പി സി ഇവിടെ നമുക്ക് എത്ര തന്നത്? പൂജ്യം പോയിന്റ് എട്ട് എന്ന് തന്നിട്ടുണ്ട്, പൂജ്യം പോയിന്റ് എട്ട്. എന്നാൽ ഈ വൈ എന്ന് പറഞ്ഞാൽ വരുമാനത്തിനനുസരിച്ചുള്ള ഉപഭോഗമാണ്. ഇവിടെ നമുക്ക് എത്രയാണ് തന്നിട്ടില്ല. നമ്മുടെ സന്തുലിത വരുമാനമാണോ അഞ്ഞൂറും തന്നുള്ളത്. എന്നാൽ ഈ വൈ എത്ര നമുക്ക് തന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതുപോലെ ഇവിടെ എടുത്തെഴുതി. പ്ലസ് I bar എത്രയാണ് തന്നിട്ടുള്ളത്? മുപ്പത്. I equal to I bar ആണ്. I equal to എന്തായിരിക്കും? I bar ആയിരിക്കും. നമുക്ക് മുപ്പതും തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചെയ്ത് നോക്കാം. ഫൈവ് ഹൺഡ്രഡ് അല്ലേ, അതുപോലെ എടുത്ത് എഴുതി. ഇപ്പുറത്ത് എഴുപതുണ്ട് മുപ്പതുണ്ട്, രണ്ട് സംഖ്യകളുണ്ട്. അത് തമ്മിൽ കൂട്ടുക. എഴുപതും മുപ്പതും കൂട്ടിക്കഴിഞ്ഞാൽ നൂറ് പ്ലസ് പോയിൻറ്റ് എയ്റ്റ് വൈ ഇതുപോലെ എഴുതി, പൂജ്യം പോയിൻറ്റ് എയ്റ്റ് വൈ. കാരണം എന്താണ്, ഇവിടെ വൈ ഉള്ളത് കൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് സംഖ്യയിലേക്ക് അത് ആഡ് ചെയ്യാൻ പറ്റില്ല. പൂജ്യം പോയിൻറ്റ് എട്ട് വൈ അതുപോലെ എഴുതി. ഇനി സംഖ്യ രണ്ടിന് നമ്മൾ ഒരു ഭാഗത്ത് കൊണ്ടുവരണം. അതായത് അഞ്ഞൂറിനെ ഇവിടെ നിലനിർത്തിക്കൊണ്ട് അഞ്ഞൂറ് നൂറ് ഇങ്ങോട്ട് കൊണ്ടുവരിക. പ്ലസ് ഉള്ള ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി മാറും? മൈനസ് ആയി മാറും. അഞ്ഞൂറ് മൈനസ് നൂറ് ഈക്വൽ ടു പൂജ്യം പോയിൻറ്റ് എട്ട് വൈ എന്ന് എഴുതി. ഇനി ബാക്കി എന്താണ് ഇതാളത്? ഇനി അഞ്ഞൂറിൽ നിന്ന് നൂറ് മൈനസ് ചെയ്യുക, എത്ര കിട്ടും? നാനൂറ് അഥവാ ഫോർ ഹൺഡ്രഡ് ഈക്വൽ ടു പൂജ്യം പോയിൻറ്റ് എയ്റ്റ് വൈ. പക്ഷെ നമുക്ക് എന്താണ് കിട്ടേണ്ടത്? ഇവിടെ വൈ ആണ്, അഥവാ സന്തുലിത വരുമാനമാണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? സന്തുലിത വരുമാനം അതിൽ വൈ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വൈ ആണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഈ പൂജ്യം പോയിൻറ്റ് എട്ടിന് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതായത് ഫോർ ഹൺഡ്രഡ് ഇവിടെ പൂജ്യം പോയിൻറ്റ് എട്ട് ഇൻറ്റു വൈ എന്നാണ്. അപ്പോൾ പൂജ്യം പോയിൻറ്റ് എട്ട് ഇൻറ്റു ആണെങ്കിൽ അത് ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി മാറും? വൈ ആയി മാറും. അതായത് പൂജ്യം പോയിൻറ്റ് എട്ട് ഈക്വൽ ടു വൈ അവിടെ തന്നെ ഉണ്ട് ഇല്ലേ, വൈ ഇവിടെ. അങ്ങനെയാണെങ്കിൽ വൈ ഈക്വൽ ടു അല്ലേ പൂജ്യം നാനൂറ് ബൈ പൂജ്യം പോയിൻറ്റ് എട്ട് വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വൈ ഈക്വൽ ടു നാനൂറ് ബൈ പൂജ്യം പോയിൻറ്റ് എട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ വൈ ഈക്വൽ ടു നാനൂറിൽ പൂജ്യം പോയിൻറ്റ് എട്ട് എത്ര പ്രാവശ്യം പോകും നോക്കുക. എത്ര പ്രാവശ്യം പോകും? നിങ്ങൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അഞ്ഞൂറ് എന്ന് കിട്ടും. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മളെ സന്തുലിത വരുമാനം അഞ്ഞൂറാണെന്ന് പറഞ്ഞ്, അങ്ങനെയാണെങ്കിൽ ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ വരുമാനം അഞ്ഞൂറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സന്തുലിത വരുമാനം എത്രയാണ് നമ്മൾ കണ്ട് കണ്ടെത്തി കഴിഞ്ഞാൽ എത്ര നമുക്ക് തന്നെ കിട്ടി? അഞ്ഞൂറിനെയാണ് കിട്ടുന്നത്. അപ്പോൾ സന്തുലിത വരുമാനം എന്നല്ലേ, നമുക്ക് നേരത്തെ തന്നിരിക്കുന്ന വരുമാനവും ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വരുമാനവും തുല്യമാണ്. അഥവാ വൈ അല്ലെങ്കിൽ വൈ സ്റ്റാർ ഈക്വൽ ടു അഞ്ഞൂറ്. വളരെ സിമ്പിളായിട്ട് ഞാനത് നിങ്ങൾക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എങ്ങനെയാണ് ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ചെയ്യാമെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? ഇനി ഇതുപോലെ ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ വിട്ടുപോകരുത്. സ്വതന്ത്ര ചെലവ് തൊണ്ണൂറ് കോടി, എം പി സി എൺപത് ശതമാനമായാൽ സന്തുലിത വരുമാനം കണ്ടെത്തുക. നമ്മൾ നേരത്തെ ചെയ്ത് അതുപോലെ തന്നെ ഇതും ചെയ്യാവുന്നതാണ്. പക്ഷെ അതിനേക്കാൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡ് ഉണ്ട്. അതായത് നമ്മൾ ആ ഇക്വേഷനൊക്കെ ചെയ്തു വരുമ്പോൾ ലാസ്റ്റ് നമുക്ക് കിട്ടുക Y equal to A bar by one minus C എന്ന ഇക്വേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കും. അതായത് ആ ഇക്വേഷൻ ഫുള്ള് ഇതിലേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വതന്ത്ര ചെലവാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് തൊണ്ണൂറ് by one minus C, C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൺപത് ശതമാനം എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്കറിയാവുന്ന കാര്യമാണ് എം പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനേക്കാൾ കുറവായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എൺപത് ശതമാനം എന്നത് നമുക്ക് എന്ത് എഴുതാം? പോയിന്റ് എട്ട് എന്ന് എഴുതാം, അല്ലെങ്കിൽ പൂജ്യം പോയിന്റ് എട്ട് എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ് ബൈ ഒന്നിന്ന് പൂജ്യം പോയിന്റ് എട്ട് കുറച്ച് കഴിഞ്ഞാൽ പോയിന്റ് രണ്ട് എന്ന് കിട്ടും. അതായത് തൊണ്ണൂറിൽ രണ്ട് എത്ര പ്രാവശ്യം പോകും? പോയിന്റ് രണ്ട് എത്ര പ്രാവശ്യം പോകും? നാനൂറ്റി അൻപത് പ്രാവശ്യം പോകും. അപ്പോൾ സന്തുലിത വരുമാനം നമുക്ക് കിട്ടിയില്ലേ? അഥവാ വൈ അല്ലെങ്കിൽ Y star Y equal to നാനൂറ്റി അൻപത്. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. രണ്ട് മാർക്കിനോ മൂന്ന് മാർക്കിനോ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.